കഴിഞ്ഞ ആറു ദിവസമായി കരുനാഗപ്പള്ളിയിൽ കാസ് സംഘടിപ്പിച്ച നാടകോത്സവം സമാപിച്ചു. സമാപന സമ്മേളനം സംസ്ഥാന സാക്ഷരതാ മിഷൻ ഡയറക്ടർ എ ജി ഒലീന ഉദ്ഘാടനം ചെയ്തു. പ്രഥമ സി എസ് സുബ്രഹ്മണ്യൻ പോറ്റി സ്മാരക പുരസ്കാരം ഡോക്ടർ വള്ളിക്കാവ് മോഹൻദാസ് ഏറ്റുവാങ്ങി. കാസിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ആറു ദിവസങ്ങളിലായി കരുനാഗപ്പള്ളിയിൽ സംഘടിപ്പിച്ച നാടകോത്സവം സമാപിച്ചു. സമാപന സമ്മേളനം സംസ്ഥാന സാക്ഷരതാ mission director professor A G Oleena ഉദ്ഘാടനം ചെയ്തു.
മൂന്ന് യൂണിറ്റ് കേരളത്തിൽ തന്നെയാണിപ്പോൾ മുളക് പൊടി, മല്ലിപ്പൊടിയൊക്കെ കേരളത്തിൽ നിന്ന് തന്നെയാണ് ഇപ്പോൾ നമ്മുടെ കയ്യിൽ കിട്ടുന്നത്. മുമ്പ് തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്ന, നമുക്ക് പരിശോധിക്കാൻ നിർവാഹമില്ലാത്ത, പല സർട്ടിഫിക്കറ്റുകളുള്ള, കവർ പൊട്ടിച്ചാൽ മാത്രം ഉള്ളടക്കം അറിയാവുന്ന പൊതികളിൽ നിന്ന് വ്യത്യസ്തമായി നമുക്കടക്കം പരിശോധിക്കാവുന്ന തരത്തിലുള്ള പൊടികൾ വരുന്നു. അപ്പോഴൊക്കെ ഓർക്കേണ്ട ചില ഭൂതകാലമുണ്ട്.
പ്രഥമ സി എസ് സുബ്രഹ്മണ്യൻ പോറ്റി സ്മാരക പുരസ്കാരം ഡോക്ടർ വള്ളിക്കാവ് മോഹൻദാസ് ഏറ്റുവാങ്ങി. പതിനോരായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് രൂപയും കാരക്കാമണ്ഡപം വിജയകുമാർ നിർമ്മിച്ച ശില്പവും പ്രശസ്തി പത്രവും അടങ്ങുന്ന അവാർഡ് പ്രൊഫസർ എ ജി ഒലീന സമ്മാനിച്ചു. കാസ് പ്രസിഡന്റ് ആർ രവീന്ദ്രൻ പിള്ള അധ്യക്ഷത വഹിച്ചു. നഗരസഭ വൈസ് ചെയർപേഴ്സൺ ഷഹന നസീം, സെക്രട്ടറി സജീവ് മാമ്പറ, വൈസ് പ്രസിഡന്റുമാരായ നജീബ് മണ്ണേൽ, കല്ലേലി ഭാഗം ബാബു, ട്രഷറർ അരവിന്ദ് കുമാർ, സന്തോഷ് ഓണവിള, ബാനർജി ബി ലാൽ, അഡ്വക്കേറ്റ് ഷംസുദ്ദീൻ, വടക്കുംതല ശ്രീകുമാർ, ഷീല, അനിയൻ പനക്കൽ എന്നിവർ സംസാരിച്ചു. തുടർന്ന് തിരുവാതിര മത്സരവും സംഘടിപ്പിച്ചു. നാടകോത്സവത്തിൽ തിരുവനന്തപുരം സൗവർണിക അവതരിപ്പിച്ച താഴ്വാരം മികച്ച നാടകമായി തിരഞ്ഞെടുത്തു. മികച്ച രണ്ടാമത്തെ നാടകമായി തൃശൂർ സദ്ഗമയ അവതരിപ്പിച്ച സൈറൺ തിരഞ്ഞെടുത്തു. മികച്ച നാടകരചയിതാവ് കൊല്ലം അനശ്വരയുടെ ആകാശത്തൊരു കടൽ എന്ന നാടകത്തിന്റെ രചയിതാവ് ശ്രീകുമാർ മാരാത്തിനെ തിരഞ്ഞെടുത്തു. ഏറ്റവും നല്ല സംവിധായകനായി താഴ്വാരം സംവിധാനം ചെയ്ത അശോക് ശശി, ഏറ്റവും മികച്ച നടൻ ആകാശത്തൊരു കടൽ നാടകത്തിലെ മധുക്കുട്ടൻ കെ പി എസ് സി, മികച്ച നടി തിരുവനന്തപുരം ശ്രീധന്യയുടെ ആനന്ദഭൈരവി നാടകത്തിലെ സുജി ഗോപിക, ജൂറിയുടെ പ്രത്യേക പരാമർശത്തിന് നടന്മാരായ ശിവൻ, പ്രദീപ് നൂറനാട്, ഗ്രീഷ്മ, മുംതാസ് എന്നിവർക്കും അവാർഡ് നൽകി. News bureau, Karunagappally.